ഇത്രയും വിവരം കെട്ടതിന് വരെ ഈ നാട്ടിൽ മാപ്ര അവതാരം ആകാൻ പറ്റുമല്ലോ എൻ്റെ കർത്താവേ എന്ന് പറയേണ്ടി വരികയാണ്. സ്മൃതിയുടെ ഇന്നലത്തെ ചർച്ച കാണുമ്പോൾ അരി ഏത് പൊരി ഏതെന്ന് അറിഞ്ഞൂടാ എന്ന് പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. കേരളത്തിൽ ചില വിവരമില്ലാത്ത വായാടികളെ എങ്ങനെയാണ് മാധ്യമ അവതാര കസേരയിൽ ഇരുത്തി ചിലർക്ക് വേണ്ടി മാസപ്പടി പറ്റി ഓരിയിടുന്നത് എങ്ങനെയെന്ന് വളരെ വ്യക്തമായി കണ്ടു. ഓണറേറിയം എന്ത് സാലറി എന്തെന്ന് പോലും തിരിച്ചറിഞ്ഞൂടാത്ത ഒരു മരക്കഴുതയാണെന്ന് സ്വയം തെളിയിച്ചിരിക്കുകയാണ്. ചർച്ചയിലെ മറ്റൊരു ബഹുരസമുള്ള കാഴ്ച കൂടിയുണ്ട്. എസ് യു സി ഐ നേതാവ് മിനിയെയാണ് ഇത്രയും ദിവസം ആശാവർക്കർ എന്ന വേഷം കെട്ടിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തി ഈ പ്രഹസനങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ മറ്റൊരു ചാനൽ ചർച്ചയിലേക്ക് മിനി പോയപ്പോൾ മിനിയുടെ മാപ്പിളയായിട്ടുള്ള നയൻ വൺ സിക്സ് വേഷമായിട്ടുള്ള ഷാജിർ ഖാനെ തന്നെ നേരിട്ടിറക്കി. ഒപ്പം അതേ ചർച്ചയിൽ തന്നെ മറ്റൊരു ആശാ വർക്കറും, അതും എസ് യു സി ഐക്കാർ തന്നെ. ഒന്ന് ആലോചിക്കണേ, കേരളത്തിൽ മാസപ്പടി പറ്റിക്കഴിഞ്ഞാൽ മാപ്ര അവതാരങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോരോ പിതൃശൂന്യ പ്രവർത്തനങ്ങളെ, അതിൻ്റെ പേര് ചർച്ചയെന്ന്. അവിടെയാണ് അരുൺകുമാർ ഒറ്റയ്ക്ക് സ്മൃതി എന്ന അവതാര മരക്കഴുതയുടെ വിവരമില്ലായ്മയെ തുറന്നു കാട്ടിയത്.
പിന്നെ എം ഷാജർഖാൻ പറയുക,
തൊഴിലാളി എന്ന് നിർവചിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റിന് എല്ലാ അധികാരമുണ്ട്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരള സംസ്ഥാന സർക്കാരിന് ഈ പറയുന്ന അവർ സ്കീം തൊഴിലാളികളാണ്, അവർ ഈ പറയുന്ന കേന്ദ്ര പ്രോജക്റ്റിന് കീഴിൽ വർക്ക് ചെയ്യുന്നവരാണ്. പക്ഷേ അവരെ തൊഴിലാളികളായി അംഗീകരിക്കുവാനും ആ സ്റ്റാറ്റസ് നൽകുവാനും അവർക്ക് ആവശ്യമായ മിനിമം വേതനം ഉറപ്പാക്കാനും സേവന വേതന വ്യവസ്ഥകൾ ഉറപ്പാക്കാനുമുള്ള ചുമതല, ഉത്തരവാദിത്വം ഒരു തൊഴിലാളി സർക്കാർ എന്ന് പറയുന്ന സംസ്ഥാന ഗവൺമെന്റിനുണ്ട്.
ഇത് കേന്ദ്ര സ്കീമാണെങ്കിലും സംസ്ഥാനത്തിന് അങ്ങ് ജീവനക്കാരായിട്ട് അംഗീകരിക്കാം, അവർക്ക് ശമ്പളം കൊടുക്കാം. ഏത് നിയമപ്രകാരമാണ്? ഇവിടെ അശ്വമേധമായാലും ഇന്ദ്രധനുഷായാലും പൾസ് പോളിയോ, ടി ബി നിർമ്മാർജ്ജനം ഇല്ല.
അല്ല, ഓണറേറിയം അങ്ങനെയല്ലേ? അപ്പോൾ നിങ്ങൾ ഹരിയാനയിൽ നടത്തിയ സമരം എന്താണ്? നിങ്ങൾ എന്താണ് പശ്ചിമ ബംഗാളിൽ നടത്തിയ സമരം? ഓണറേറിയത്തിന്റെ കാര്യത്തിലല്ലേ? അത് സംസ്ഥാന സർക്കാരുകൾക്കെതിരെയല്ലേ?
അല്ല, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം, അതിലേക്ക് ഞാൻ വരാം. പ്ലീസ് വെയിറ്റ്, പ്ലീസ് വെയിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ ഇവർക്ക് മറുപടി പറയുമ്പോൾ എന്തിനാ
അരുണെ, അറിവില്ലാത്ത കാര്യങ്ങൾ വെറുതെ വിളമ്പരുത്,
അല്ല, പറയട്ടെ, അദ്ദേഹം പറയട്ടെ,
എത്ര ശോഭിക്കണ എന്തിനാ?
അറിവില്ലാത്ത കാര്യങ്ങൾ പറയരുത്.
അതായത് കേന്ദ്രത്തിന്റെ,
സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാൻ
അരുൺ പറയട്ടെ, അരുൺ പറയട്ടെ,
അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ല അല്ല അല്ല
എന്തുകൊണ്ട് പറ്റില്ല? നിയമം പറഞ്ഞുതരാം
അരുൺ പറയട്ടെ ഷാജർ.
അല്ല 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 മണ്ടത്തരം, മണ്ടത്തരം ഇവിടെ വന്ന് മണ്ടത്തരം ഇവിടെ വന്ന് പുലമ്പുന്ന താങ്കളാണ്. ഇവിടെ കേന്ദ്രത്തിന്റെ സ്കീം, ആ സ്കീമിൽ എങ്ങനെ ജീവനക്കാരായിട്ട് അംഗീകരിച്ച് അവർക്ക് ശമ്പളം കൊടുക്കുന്നത് ഏത് നിയമം, ഏത് റൂള് പ്രകാരം?
അരുണെ, അരുൺ മണ്ടത്തരം വിളമ്പരുതെന്ന് ഞാൻ പറയുന്നത്.
ഒന്ന് പറ, ഒന്ന് പറയൂ താങ്കൾ. ഏത് നിയമപ്രകാരം, ഏത് റൂള് പ്രകാരം കേന്ദ്രത്തിന്റെ ഒരു സ്കീം സംസ്ഥാന ഗവൺമെന്റിനെ ഏറ്റെടുത്ത് അത് ജീവനക്കാരായിട്ട് അംഗീകരിച്ച് അവർക്ക് ശമ്പളം കൊടുക്കാം, ആനുകൂല്യം കൊടുക്കാം, പെൻഷൻ കൊടുക്കാം, മറ്റൊരു സംസ്ഥാനത്തും കൊടുക്കാൻ സാധിക്കാത്തത് ഈ കേരളത്തിൽ മാത്രം എങ്ങനെ സാധിക്കാൻ കഴിയും?
അല്ലല്ല, ഓണറേറിയം ആയിരത്തിൽ നിന്ന് ഏഴായിരം ആക്കിയത് ഏത് റൂൾ പ്രകാരമാണ്? അല്ലല്ല, നിങ്ങൾ തന്നെ നടപ്പാക്കിയതിനെ നിങ്ങൾ മേനി പറയുന്ന ആയിരത്തിൽ നിന്ന് ഏഴായിരം ആക്കിയത് ഏത് വഴി ഏത് വഴിയിലാണ്?
അല്ല, ഓണറേറിയം വേറെ മിസ്റ്റർ. അല്ല അല്ല
സംസ്ഥാന സർക്കാരല്ലേ?
രണ്ടും രണ്ടല്ല അരുണെ. പൊതുജനാരോഗ്യ മേഖല സംസ്ഥാന സബ്ജക്റ്റാണ്.
കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞോ? അല്ല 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 അല്ലല്ല
National Human Rights Commission കീഴിലുള്ള
അല്ല, ഇനി പറയട്ടെ, ഇനി അരുൺ പറയട്ടെ.
പൊതുജനാരോഗ്യ മേഖല സംസ്ഥാനമൊക്കെയാണ് പൊതുജന ആരോഗ്യ മേഖല.
സ്റ്റേറ്റ്.
അല്ല അല്ല ആ അല്ല ഇത്തരത്തിൽ ആ ഇത്തരത്തിൽ ഒച്ചപ്പാടുണ്ടാക്കാനാണെങ്കിൽ ഇത് ഇതിൽ കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കാൻ എനിക്ക് പറ്റും.
അരുൺ പറയൂ,
മര്യാദയ്ക്ക് അവിടെ നിന്ന് കേക്ക്. താങ്കൾ പറയുന്നു ഞാൻ കേട്ടതാ, കൃത്യമായി മണ്ടത്തരവും തന്നെയാണ് താങ്കൾ പറയുമ്പോഴും ഞാൻ കേട്ടതാണ്.
താങ്കൾ ചോദ്യത്തിന് ഉത്തരം പറയൂ.
അതായത് കേന്ദ്രത്തിന്റെ ഒരു സ്കീം, ആ സ്കീമിൽ ആ കേ
അധിക്ഷേപം നിർത്തി ചോദ്യത്തിന് ഉത്തരം പറയൂ.
അധിക്ഷേപമല്ല, മാന്യമായിട്ട് മറുപടിയാ പറഞ്ഞത്. താങ്കളും മണ്ടത്തരം ചോദ്യമാണ് ചോദിക്കുന്നത്. ഒരു ഒരു സ്കീമിലെ തൊഴിലാളിയെ വോളണ്ടിയറായി കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചതിനെ ആ കേന്ദ്ര ഗവൺമെന്റ് വോളണ്ടിയറായി തന്നെ അംഗീകരിച്ച് തുടർന്ന് പോകുമ്പോൾ അവരെ ജീവനക്കാരായിട്ട് അംഗീകരിക്കാനോ സ്ഥിരപ്പെടുത്താനോ സംസ്ഥാന ഗവൺമെന്റിന് കഴിയില്ല. ആ താങ്കൾ ഇപ്പോഴും ചോദിക്കുന്നു ഹോണറേറിയം, അത് വേറെ. ഇവിടെ ജീവനക്കാരായിട്ട് അംഗീകരിച്ചവർക്ക് ശമ്പളം, സാലറി കിട്ടണം എന്നുള്ളതാണ്. താങ്കൾ ഒരു സ്ഥാപനത്തിന്റെ ജീവനക്കാരായിരിക്കും, താങ്കൾക്ക് കിട്ടുന്ന ഓണറേറിയം അല്ലല്ലോ, ശമ്പളമല്ലേ. ആ ശമ്പളം കിട്ടുന്ന ആൾക്കാണ് മറ്റു പല ക്ഷേമ പദ്ധതികളുള്ളത്. ആ ശമ്പളം കിട്ടുന്ന ആൾക്കാണ് പെൻഷൻ ക്ലെയിം ചെയ്യാൻ കഴിയുന്നത്. ഇതൊന്നും ഒരു വോളണ്ടിയറായി പ്രവർത്തിക്കുന്ന ആൾക്ക് പറ്റില്ല. വോളണ്ടിയറായി പ്രവർത്തിക്കുന്നവർക്ക് ഹോണറേറിയം അത് ആയിരം രൂപയായത് ഏഴായിരം രൂപയായി വർദ്ധിപ്പിച്ചത് കാലാകാലങ്ങളിൽ അവരുടെ ജീവിത ചെലവ് വഹിക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന ഇടപെടലാണ്. ആ ഇടപെടൽ ഇനിയും വർദ്ധിപ്പിക്കണമെന്നതാണ് ഞങ്ങളുടെ താല്പര്യം. പക്ഷെ കേന്ദ്രം ചെയ്യാത്ത കാര്യം സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാമെന്ന് ഒരു ഒരു എക്സ്പെർട്ട് വന്നിരുന്ന് പറയുമ്പോൾ അത് ഏത് നിയമപ്രകാരം ഏത് റൂൾ എന്ന് ചോദിക്കാനുള്ള ബാധ്യത താങ്കൾക്കുണ്ട്. അത് ചോദിക്കുന്നില്ല. കാരണം ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം സംസ്ഥാന ഗവൺമെന്റിനെതിരെ വീണ്ടും വീണ്ടും അങ്ങ് വികാരമുണ്ടാകട്ടെ, തെറ്റിദ്ധരിപ്പിക്കട്ടെ എന്ന രൂപത്തിലേക്ക്.
അല്ല, അതാണ് ഞാൻ നേരത്തെ വായിച്ചത്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ആദ്യമേ ഇംഗ്ലീഷിൽ വായിച്ചല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നിക്ക നിക്ക ഒറ്റ മിനിറ്റ്.
നേരത്തെ ഞാൻ ഇംഗ്ലീഷിൽ വായിച്ചല്ലോ.
ഒരു അല്ല അല്ല ഒരു കമ്മീഷൻ പറഞ്ഞിട്ടില്ല, താങ്കൾ കേൾക്ക്. പിന്നെ പറയാ, തന്നെ പറയാ, കേസെടുത്തു കേസെടുത്തു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആര് പന്തൽ നടത്തി സമരം നടത്തിയാലും, പന്തൽ വെച്ച് സമരം നടത്തിയാലും, റോഡ് ബ്ലോക്ക് ചെയ്താലും കേസെടുക്കാൻ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, സി പി ഐയുടെ സംസ്ഥാന secretary Ramesh Chennithala, B J P നേതാക്കന്മാരെല്ലാം കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതിയിൽ വന്ന് ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ അപ്പിയർ ചെയ്ത് പോയത് നമ്മുടെ മുന്നിലുണ്ട്. അവിടെ റോഡ് ബ്ലോക്ക് ചെയ്ത് സമരം നടത്താൻ പാടില്ലെന്ന് ഹൈക്കോടതി ഇപ്പോൾ തന്നെ കേസ് പെൻഡിംഗ് ആയിട്ട് വെച്ച് സർവൈലൻസ് നടത്തുക. അപ്പൊ ജോസഫ് സി മാത്യുവിനെതിരെ കേസെടുത്തല്ലോ, മറ്റേ കേസെടുത്തല്ലോ. സമരമുഖത്ത് പോകുമ്പോ ചിലപ്പോൾ കേസെടുക്കും, ചിലപ്പോൾ തല്ല് കിട്ടും, ചിലപ്പോൾ ഓടിപ്പോകേണ്ടി വരും, ചിലപ്പോൾ ജലപീരങ്കി അടിക്കും.
അരുണേ, ജനകീയ പ്രതിരോധ സമിതി നടത്തിയ ഐക്യദാർഢ്യ സമരത്തിൽ പങ്കെടുത്തതാണ് ഡോക്ടർ കെ ജി താരയും എം പി എം പി മത്തായി സാറും ഗാന്ധിയനെ പോലുള്ള ആളുകൾ.
അങ്ങനെ പേടിയുള്ളവർ എന്തിനാണ് അങ്ങനെ പേടിയുള്ള അല്ല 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 ഐക്യദാർഢ്യത്തിനാണോ ഐക്യദാർഢ്യത്തിനാണോ സമരത്തിൽ പങ്കെടുക്കാനാണോ എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തീരുമാനിക്കും.
അവരൊരു റോഡ് ബ്ലോക്കേഡ് നടത്തിയിട്ടില്ല. സമരത്തിന് പിന്തുണയ്ക്കുന്നവർക്കെതിരെ കേസെടുക്കുന്നത് ജനാധിപത്യ വിരുദ്ധമല്ലേ അരുണെ? ഒരു ഇടതുപക്ഷ സർക്കാർ ചെയ്യാൻ പാടുണ്ടോ അത്?
അല്ലല്ലല്ല, പേടിയുള്ളവർ പിന്നെ എന്തിനാ പോകുന്നത്? ഇത് കൃത്യമായി ഇവിടെ ഈ സമരത്തിൽ പങ്കെടുത്ത പത്തറുന്നൂറ് പേര് ഇന്നലെ ജോലിക്ക് കയറി.
ഒരു ഉളുപ്പുമില്ലാതെ പുട്ടിയടിച്ച് വന്നിരുന്ന് വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് പോലെ വിളിച്ചു കൂവുന്നതാണ് മാധ്യമ പ്രവർത്തനമെന്നാണ് ഇതുപോലുള്ള മരക്കഴുതകൾ കരുതിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്, അല്ലെങ്കിൽ പറഞ്ഞു പോകുന്നതാണ്. ഓണറേറിയം എന്ത്, സാലറി എന്തെന്ന് തിരിച്ചറിഞ്ഞൂടാത്തതും ഒരു എംപ്ലോയിക്ക് കിട്ടുന്ന അവകാശങ്ങളെക്കുറിച്ച് അതും കേന്ദ്ര സർക്കാർ നിയമിച്ചവർക്ക് എല്ലാം ചെയ്തു കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഇതിനെയൊക്കെ മറ്റെന്ത് പേര് വിളിക്കാനാണ് കഴിയുക? ഒന്നുകിൽ ഒരു കാര്യം മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ് വേണം, അല്ലെങ്കിൽ ഉൾക്കൊള്ളാനുള്ള വകതിരിവെങ്കിലും വേണം. ഇതൊന്നും ഇല്ലാത്ത വെറും പൊള്ളയായിട്ടുള്ള അകക്കാമ്പില്ലാത്ത ഒരു സ്ത്രീ എന്തും വിളിച്ചു കൂവുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് പിടിച്ചുകൊണ്ടുവന്ന് അവതാരമാക്കുന്നു. കേരളത്തിൽ ചില സ്പോൺസേഡ് അവതാരങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ഇത് പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സതീശന്റെ മാസപ്പടി അല്ലെങ്കിൽ സതീശന്റെ സ്ക്രിപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മെറിറ്റും ഡീമെറിറ്റും ഒന്നും തിരിച്ചറിയേണ്ട കാര്യമില്ല. ഇരുന്നങ്ങ് വായ്ത്താരി ഇടുകയാണ്. ഒരു മാധ്യമപ്രവർത്തക എന്നാണ് സ്വയം അവകാശപ്പെട്ട് കിടക്കുന്നത്. ചിലരുടെ രാഷ്ട്രീയം ഇവിടെ വളർത്താൻ വേണ്ടിയും അവർക്ക് അധികാര കസേര ഉണ്ടാക്കാനും വേണ്ടിയും ചെയ്യുന്ന ഈ പണിയെ മാധ്യമപ്രവർത്തനമെന്ന് വിളിക്കാൻ പറ്റുമോ? മാമാപ്രവർത്തനമെന്നോ മാധ്യമ വ്യഭിചാരമെന്നോ പറയാം. അതിനുവേണ്ടി പുട്ടിയടിച്ച് ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് ഈ വിവരക്കേടുകൾ വിളിച്ചു പറയുമ്പോൾ അത് ഈ നാട് കേൾക്കുന്നുണ്ടെന്നും നാട്ടുകാരിത് കേട്ടിട്ട് ചില തൽപര കക്ഷികൾ നോക്കി കൈയടിക്കുന്നുണ്ട് സൂപ്പറാണെന്ന് പറയുന്നതിനപ്പുറം വിഷയങ്ങളെ അതിൻ്റെ യാഥാർത്ഥ്യത്തോടെ നോക്കിക്കാണുന്നവർ മനസ്സിലാക്കുകയാണ്, എങ്ങനെ കഴിയുന്നു ഇതുപോലുള്ള മാരണങ്ങൾക്ക് ഈ നാട്ടിൽ മാധ്യമപ്രവർത്തകയാകാനെന്നുള്ള സ്വാഭാവിക ചോദ്യമാണ്. അതുണ്ടായില്ലെങ്കിൽ അത്ഭുതമുണ്ടാകാനുള്ളൂ. ഈ മേഖലയെക്കുറിച്ചുള്ള ആൾക്കാരുടെ കാഴ്ചപ്പാട് പൊളിഞ്ഞതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പുട്ടിയടിച്ച വിവരക്കേടുകൾ കയറിയിരുന്നു മാസപ്പടി കൈപ്പറ്റിക്കൊണ്ട് അവർക്ക് വേണ്ടി ഓരിയിടുമ്പോൾ ആ വിഷയത്തിൻ്റെ വസ്തുത മനസ്സിലാകുന്നവർ വളരെ കൃത്യമായി ചോദിക്കും, ഇതിനെപ്പോലുള്ളവർക്ക് മാധ്യമപ്രവർത്തകയാകാമെങ്കിൽ ഈ നാട്ടിൽ ഏത് ഊളയ്ക്കും ആയിക്കൂടെ എന്നുള്ള സ്വാഭാവിക ചോദ്യം.